ഹായ് ഹലോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒരു എ ലൈൻ കട്ടിൽ വരുന്ന പലാസോ പാന്റിന്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു പലാസോ പാന്റിനെ ഞാൻ ലൈനിങ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ തുടക്കത്തിൽ ചെയ്യുന്നവർക്ക് പോലും ഈസി ആയിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിത് കാണിക്കുന്നത്. അതായത് ഈ ഒരു മെത്തേഡ്, അതായത് ഞാൻ ഇതിന്റെ ഉള്ളിൽ ലൈനിങ് ഉപയോഗിക്കുന്നുണ്ട്. ആ ലൈനിങ്ങിന്റെ സ്റ്റിച്ചും പുറത്തേക്ക് കാണൂല. അതേപോലെ തന്നെ നമ്മൾ മെയിൻ മെറ്റീരിയലിന്റെ സ്റ്റിച്ചും പുറത്തേക്ക് കാണാത്ത രീതിയിലാണ് ഇത് സ്റ്റിച്ച് ചെയ്യുന്നത്. പക്ഷെ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള രീതിയിലാണ് ഇത് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതേ മെത്തേഡ് തന്നെ നമുക്ക് ഫ്ലെയർ പലാസോ പാന്റിനും സാധാരണ നമ്മള് സ്റ്റിച്ച് ചെയ്യുന്ന സിമ്പിൾ ആയിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന പാന്റുകൾ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ പാന്റിനും നമുക്ക് ലൈനിങ് വെച്ചിട്ട് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ ആ ഒരു രീതിയിലുള്ള ഒരു പാന്റ് സ്റ്റിച്ചിങ് ആണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഗിവ് അവേന്റെ ഗിഫ്റ്റ് ഉണ്ടല്ലോ, അത് നമ്മളിവിടെ ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, കൊറിയർ ബാഗിലാക്കിയിട്ട്. അപ്പൊ അത് നമ്മൾ അവർക്കിന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പൊ അത് കയ്യിൽ കിട്ടിയിട്ട് അവര് ഫോട്ടോ വീഡിയോ ഒക്കെ സെൻഡ് ചെയ്ത് തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പാലക്കാട് നൊട്ടമല എന്ന് പറയുന്ന സ്ഥലത്തുള്ള ആൾക്കാർക്കാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പൊ എന്തായാലും അവര് വീഡിയോ ഫോട്ടോസ് ഒക്കെ സെൻഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ അടുത്ത വീഡിയോസിലായിട്ട് കാണിക്കണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും വീഡിയോ കാണുന്നവരെല്ലാവരും ഈ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഹൈപ്പ് എന്നുള്ള ഓപ്ഷൻ വരുന്നവർ അതൊന്ന് ഹൈപ്പ് ചെയ്യുക കേട്ടോ. പിന്നെ അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പൊ നമ്മൾ ഫിഫ്റ്റി കെ സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ നമ്മൾ അടുത്ത ഗിവ് അവേ വെക്കുന്നതായിരിക്കും. അപ്പൊ ആ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കഴിയുന്ന അത്ര കമന്റുകൾ നിങ്ങൾ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ടോപ്പ് കമന്റർക്കായിരിക്കും നമ്മൾ ആ ഒരു ഗിഫ്റ്റ് നൽകുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളുടെ സംശയങ്ങളും നിങ്ങൾ കമന്റ് ബോക്സിൽ ചോദിക്കാൻ മറക്കരുത്. അപ്പൊ ഞാൻ അതിനൊക്കെ മറുപടി തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു നോക്കുക. ഇപ്പൊ നമ്മള് എ ലൈൻ കട്ടിൽ വരുന്ന പലാസോ പാന്റ് തയ്ക്കാൻ വേണ്ടിയിട്ട് ഇവിടെ രണ്ട് മീറ്റർ തുണിയാണ് ലൈനിങ് ആയിട്ട് എടുത്തിട്ടുള്ളത്. ഇത് ലൈനിങ്ങിന്റെ മെറ്റീരിയൽ ആണ് കേട്ടോ, ക്രേപ്പിന്റെ മെറ്റീരിയൽ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇപ്പൊ ഇത് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ വന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവിടെ ഓപ്പൺ വരുന്ന ഭാഗമാണ്, ഇവിടെയും ഓപ്പൺ ആണ്, ആ ഒരു സൈഡിലും ഓപ്പൺ വരുന്ന ഭാഗമാണ്. ഇവിടെ മാത്രമാണ് മടക്ക് വരുന്ന വശം വരുന്നത്. ഇനി നമ്മളിത് ആ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ഒന്നും കൂടെ മടക്കി വെക്കുന്നു. അങ്ങനെ നമ്മളിത് ഫോർ ഫോൾഡ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പൊ നമ്മളിവിടെ ഇങ്ങനെ ഫോർ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ആ ഭാഗത്തുള്ള ഇത് ഇങ്ങോട്ടേക്കും മടക്കി വെച്ചു. ഇപ്പൊ ഇവിടെ നാല് ഭാഗങ്ങളാണ് കേട്ടോ ഉള്ളത്. ഇതേപോലെ കണ്ടോ, നാല് പീസായിട്ട് വരും ഇങ്ങനെ കണ്ടല്ലോ. ഇതുപോലെ നമ്മൾ മടക്കി വെക്കുന്നു. ഇങ്ങനെ നാല് പീസ് വരും. ഈ ഒരു വശത്തൊക്കെ ഇതാ മടക്ക് വരുന്ന വശാണ്. അപ്പൊ നമുക്ക് ഈ മടക്ക് വന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. അപ്പൊ ഇതിന് ഇങ്ങനെ രണ്ട് മടക്കുണ്ട്. ഈ രണ്ട് മടക്കും ഞാൻ ഇതിന്റെ സെന്റർ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. അതേപോലെ ഈ ഒരു മടക്കിന്റെയും സെന്റർ കട്ട് ചെയ്തിട്ട് മാറ്റുകയാണ്. അതായത് ഇത് രണ്ട് പീസ് ആക്കിയിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതേപോലെ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം.
ഇനി നമ്മൾ ഇതിൽ ചെയ്യുന്നത് എന്താന്ന് വെച്ചാല്, ഇപ്പോ നമ്മൾ ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്തിട്ട് ഇതേപോലെ കണ്ടല്ലോ, ഇങ്ങനെ സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഈ ഒരു പീസിന്റെ, അതായത് നമ്മൾ ഈ മടക്കി വെച്ച തുണിയുടെ ആ ഒരു ഭാഗത്ത് മാത്രമാണ് ഇപ്പോ ഫോൾഡ് വരുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്ത് മാത്രമാണ് ഫോൾഡ് വരുന്നത്. ഇനി നമ്മൾ ഈ ഫോൾഡ് വന്ന ഭാഗത്ത് എന്ത് ചെയ്യണം, അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നീളത്തിലൊരു ലൈൻ ഇങ്ങനെ വരക്കുക. ഉം അതായത് ആ ഒരു അറ്റുണ്ടല്ലോ, ആ അറ്റത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ മൂന്നിഞ്ച് മൂന്നിഞ്ച് എല്ലാ ഭാഗത്തും ഒന്ന് മാർക്ക് ചെയ്തിട്ട് നമുക്ക് നീളത്തിലൊരു ലൈന് വരച്ചെടുക്കാം. ഇപ്പൊ ഞാനിത് ഫോൾഡ് നമ്മുടെ ഭാഗത്തേക്ക് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, ഇവിടെ ഞാൻ മൂന്നിഞ്ച് വിട്ടിട്ട് ഇതേപോലെ ഇങ്ങനെ ലൈന് താഴെ വരെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ കറക്റ്റ് ലൈൻ ആക്കിയിട്ട് വരക്കേണ്ട ആവശ്യമില്ല. ഞാൻ അവിടെ ചെറിയ ചെറിയ ഡോട്ട് ഡോട്ട് ആയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഇവിടെ ഇങ്ങനെ വരക്കുന്നത്. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ ഒരു മുകൾ ഭാഗത്താണ് നമ്മുടെ ഇലാസ്റ്റിക് വെക്കാൻ ഉദ്ദേശിക്കുന്ന ഭാഗം. അപ്പൊ അവിടെ നമ്മൾ മുകളിൽ നിന്ന് താഴേക്ക് ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒരു ലൈന് വരച്ചു കൊടുക്കുക കേട്ടോ. ഇപ്പൊ നമ്മൾ അതിന്റെ മുകൾ ഭാഗത്ത് കണ്ടോ, രണ്ട് ഇഞ്ച് വിട്ടിട്ടൊരു ലൈന് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മെഷർമെന്റുകളൊക്കെ എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ് ചെയ്യുക. ഏത് തടി കൂടുതലുള്ളവർക്കും കുറഞ്ഞവർക്കാണെന്നുണ്ടെങ്കിലും ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഇതേപോലെ ചെറിയ ഒരു ലൈന് വരച്ചു കൊടുക്കുക. അത് ഈ ഫോൾഡ് വരുന്ന ഭാഗത്താണ് നമ്മൾ ഇതേപോലെ ലൈന് വരച്ചിട്ടുള്ളത്. ഇനി അപ്പുറത്തെ സൈഡിലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഏത് ഭാഗത്തായാലും കുഴപ്പമില്ല. അപ്പൊ ഇതേപോലെ വരച്ചു കൊടുക്കുക. പിന്നെ മുകളിൽ നമ്മൾ രണ്ട് ഇഞ്ച് ഇലാസ്റ്റിക്കിന് വേണ്ടിയിട്ട് ഇവിടെ വിട്ടു കൊടുക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യുന്നത് ഇവിടെ നിന്ന്, അതായത് നമ്മൾ ഈ മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തല്ലോ, ഈ ഒരു ഭാഗത്ത് നമുക്ക് ഇതുപോലെ ഒന്ന് ലൈന് വരച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ ഒരു ലൈന് വരച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മുടെ ഹിപ്പ് മെഷർമെന്റ് എത്രയാണോ വരുന്നത് അത് നമുക്ക് അടയാളപ്പെടുത്തണം. അപ്പൊ ഹിപ്പ് മെഷർമെന്റിന്റെ കൂടെ നമ്മൾ രണ്ട് ഇഞ്ചാണ് ലൂസ് ആഡ് ചെയ്യുന്നത്. അപ്പൊ ഹിപ്പ് മെഷർമെന്റ് ആയിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത് നാൽപ്പത്തി നാല് ഇഞ്ചാണ് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നാൽപ്പത്തി നാല് ഇഞ്ചാണ് ഹിപ്പ് റൗണ്ട് വരുന്നത്. അപ്പൊ അതിന്റെ നാലിലൊരു ഭാഗം പതിനൊന്ന് ഇഞ്ചാണ് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരിക. അതേ കൂടി നമ്മൾ രണ്ട് ഇഞ്ച് ലൂസും കൂടി ആഡ് ചെയ്തിട്ട് പതിമൂന്ന് ഇഞ്ചാണ് മാർക്ക് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു പതിമൂന്ന് ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്യാം. കണ്ടല്ലോ, ഇപ്പൊ നമ്മൾ പതിമൂന്ന് ഇഞ്ച് വരെ മാർക്ക് ചെയ്തു. അവിടെ നമ്മൾ ഇങ്ങനെ വരക്കുന്നു, ഇവിടെ നമ്മൾ ഇങ്ങനെ മുകളിലേക്ക് വരക്കുന്നു. ഇത്രയും ഭാഗമാണ് നമ്മുടെ ഇലാസ്റ്റിക്കിന് വേണ്ടിയിട്ടുള്ള വേസ്റ്റ് ഭാഗമായിട്ട് വരുന്നത്.
മനസ്സിലായല്ലോ? ഇനി നമ്മൾ ചെയ്യുന്നത് എന്താന്ന് വെച്ചാല് നമുക്ക് ഇവിടെ നിന്ന് താഴേക്ക് ക്രോച്ചിന്റെ ലെങ്ത് കണ്ടുപിടിക്കണം. ക്രോച്ച് ലെങ്ത് നമ്മൾ എങ്ങനെയാ കണ്ടുപിടിക്കുന്നതെന്ന് വെച്ചാല് നമ്മുടെ ഹിപ്പ് മെഷർമെന്റ് ഉണ്ടല്ലോ, അത് നമുക്ക് നാല്പത്തിനാലാണ് കറക്റ്റ് മെഷർമെന്റ് കിട്ടിയിട്ടുള്ളത്. ആ നാല്പത്തിനാലിനെ നമ്മൾ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്രയാണോ കിട്ടുന്നത് അതാണ് നമ്മൾ ക്രോച്ച് ലെങ്ത് ആയിട്ട് അടയാളപ്പെടുത്തുക. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ഹിപ്പ് മെഷർമെന്റ് ടോട്ടൽ കിട്ടിയിട്ടുള്ളത് നാൽപ്പത്തിനാലാണ്. ആ നാൽപ്പത്തിനാലിൽ കൂടി നമ്മൾ നാൽപ്പത്തിനാലിനെ നമ്മൾ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ പതിനാല് പോയിന്റ് സിക്സ് ആണ് കിട്ടുന്നത്. അപ്പൊ നമ്മളൊരു പതിനാലര ഇഞ്ചാക്കിയിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് അടയാളപ്പെടുത്തുക കേട്ടോ. ഇപ്പൊ നമുക്ക് കിട്ടിയ പതിനാലര ഇഞ്ച് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് അടയാളപ്പെടുത്തി. അത് ശ്രദ്ധിക്കണം നിങ്ങൾ, വേസ്റ്റ് ഭാഗത്ത് നമ്മൾ ഇലാസ്റ്റിക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ഇഞ്ച് ഇവിടെ എക്സ്ട്രാ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. ഇത് കൂട്ടിയിട്ടല്ല പതിനാലര ഇഞ്ച്, ഇതിന് ശേഷം അതായത് ഈ രണ്ട് ഇഞ്ച് കഴിഞ്ഞിട്ട് അവിടുന്ന് ഇങ്ങോട്ടേക്ക് വേണം നമ്മൾ പതിനാലര ഇഞ്ച് അടയാളപ്പെടുത്താൻ. അപ്പൊ അത് ഇതുപോലെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഈ പോയിന്റിൽ നിന്നും നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യണം. അതായത് ഇവിടെ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പൊ അത് ഇവിടുന്ന് ഇങ്ങോട്ടേക്കൊന്ന് മാർക്ക് ചെയ്യാം കേട്ടോ. ഇപ്പൊ കണ്ടല്ലോ, നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്തു, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് രണ്ടര ഇഞ്ചും മാർക്ക് ചെയ്തു. ഇനി ഈ രണ്ടര ഇഞ്ചിലേക്ക് നമുക്ക് ഈ ഇവിടെ നിന്ന് കെർവായിട്ട് ഒരു ഷേപ്പ് വരച്ചു കൊടുക്കണം. മനസ്സിലായല്ലോ? ഇപ്പൊ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു കെർവ് ഷേപ്പ് വരച്ചു കൊടുത്തിട്ടുണ്ട്. വല്ലാതെ ഷേപ്പ് ആക്കിയിട്ട് ഉള്ളിലൂടെ ആക്കിയിട്ട് കെർവ് വരക്കരുത്, കുറച്ച് ചെറുതായിട്ടൊരു കെർവ് ഷേപ്പ് കൊടുത്താൽ മതി കേട്ടോ. വല്ലാതെ ഉള്ളിലേക്കായി കഴിഞ്ഞാൽ ചിലപ്പോൾ ക്രോച്ച് ഭാഗം കുറച്ച് ടൈറ്റ് ആയിട്ട് നിൽക്കുന്ന പോലെ ഉണ്ടാവും. പിന്നെ ആ ഒരു ഭാഗത്ത് കൂടുതൽ ചുരുണ്ട് നിൽക്കാനും സാധ്യതയുണ്ട്. ഇനി നമ്മൾ ചെയ്യാന് പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇനി നമുക്കിതിന്റെ ലെങ്ത് അടയാളപ്പെടുത്തണം. ടോട്ടൽ എത്രയാണോ ലെങ്ത് വേണ്ടത് അതൊന്ന് അടയാളപ്പെടുത്തണം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് ഈ പോയിന്റിൽ നിന്ന് ഈ തുണിയുടെ ആ ഒരു സൈഡിലേക്ക് ചെരിച്ചൊരു ലൈന് വരച്ചു കൊടുക്കുകയാണ്. അതായത് നമ്മൾ ഈ ഒരു രീതിക്ക് കേട്ടോ, അതായത് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ചെരിച്ചൊരു ലൈനും വരക്കുക. അതേപോലെ തന്നെ ഈ പോയിന്റ് ഉണ്ടല്ലോ, നമ്മൾ ഈ മൂന്നിഞ്ച് വിട്ടിട്ടുള്ള ഈ പോയിന്റ്, ഈ പോയിന്റിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ടേക്കും ചെരിച്ചൊരു ലൈന് ആ ഒരു മൂല വരെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്, അതായത് നമുക്കൊരു എ ലൈൻ ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു മൂന്ന് ഇഞ്ച് എക്സ്ട്രാ നമ്മൾ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഏകദേശം സെൻട്രലായിട്ട് ഈ ഒരു നമ്മൾ ഈ വരക്കുന്ന ഭാഗങ്ങൾ ഏകദേശം സെൻട്രലായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു മൂന്നിഞ്ച് നമ്മൾ എക്സ്ട്രാ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇവിടെ നിന്നും ഈ തുണിയുടെ ആ ഒരു അറ്റം വരെ നമുക്കൊന്ന് ചെരിച്ചിട്ട് ഇങ്ങനെ ഒരു ലൈൻ ഇങ്ങനെ എ ലൈന് വരച്ചു കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ ആ ഒരു പോയിന്റിൽ നിന്നും നമ്മൾ എന്ത് ചെയ്യാണ്, അങ്ങോട്ടേക്ക് ചെരിച്ചിട്ട് ഒരു ലൈനും വരച്ചു കൊടുക്കാണ് കേട്ടോ. അപ്പൊ അത് രണ്ടും ഞാൻ വരച്ചു കഴിഞ്ഞിട്ട് കാണിക്കാം.
ഇപ്പൊ നമ്മൾ എന്ത് ചെയ്തു, ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ഒരു ലൈന് ഈ ഒരു സൈഡിലേക്കും വരച്ചു. ആ ക്രോച്ച് ഏരിയയിൽ നിന്ന് നമ്മൾ അങ്ങോട്ടേക്കും ഒരു ലൈൻ ഇങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന്, അതായത് ഇവിടെ രണ്ടിഞ്ച് വിട്ടല്ലോ, ഈ രണ്ടിഞ്ച് വിട്ട ഈ ഒരു ലൈനിൽ നിന്ന് താഴേക്ക് നമുക്ക് എത്രയാണോ മെഷർമെന്റ് വേണ്ടത് അത് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പൊ എനിക്കിവിടെ വേണ്ടത് മുപ്പത്തി എട്ടര ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത് വേണ്ടത് പാന്റിന്. പിന്നെ ഇത് ലൈനിങ് ആണല്ലോ, അതുകൊണ്ട് തന്നെ മുപ്പത്തെട്ടര എന്നുള്ളതിന് ഞാനൊരു ഒന്നര ഇഞ്ച് കുറച്ചിട്ട് മുപ്പത്തേഴ് ഇഞ്ചാണ് ഞാൻ ഇതിൽ അടയാളപ്പെടുത്തുന്നത്. പിന്നെ അതിന് തയ്യൽ തുമ്പ് ആവശ്യമുള്ളവർക്ക് തയ്യൽ തുമ്പ് അടയാളപ്പെടുത്താം. ഞാൻ തയ്യൽ തുമ്പായിട്ട് ഇതിൽ കൊടുക്കുന്നില്ല. പക്ഷെ നമ്മൾ മെയിൻ മെറ്റീരിയൽ കട്ട് ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് താഴേക്ക് കറക്റ്റ് മുപ്പത്തെട്ടര ഇഞ്ച് അടയാളപ്പെടുത്തുക. എന്നിട്ട് ആ മുപ്പത്തെട്ടരയിൽ കൂടി ഒരു ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പായിട്ട് കൂട്ടിയിട്ട് മുപ്പത്തി ഒമ്പതര അടയാളപ്പെടുത്തണം കേട്ടോ. മെയിൻ മെറ്റീരിയൽ കട്ട് ചെയ്യുന്നത് ഞാൻ ഇതിൽ കാണിക്കുന്നില്ല, കാരണം അത് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച ഈ പീസുകൾ ഉണ്ടല്ലോ, അത് മെയിൻ മെറ്റീരിയൽ ഇതുപോലെ നമ്മൾ ഫോർ ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് അതിന്റെ മുകളിൽ വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പൊ അത് ഞാൻ എക്സ്ട്രാ ഞാൻ പിന്നെ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇതേപോലെ തന്നെയാണ് സെയിം ഈ കട്ട് ചെയ്തെടുത്ത മെറ്റീരിയൽ മെയിൻ മെറ്റീരിയലിന്റെ മുകളിൽ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്യുന്നു എന്ന് മാത്രം. പിന്നെ അതിന്റെ താഴെ ഭാഗത്ത് നമ്മൾ ലെങ്ത് ഡിഫറെന്റ് വരുന്നുണ്ട്. ലൈനിങ് നമ്മൾ രണ്ട് ഇഞ്ചൊക്കെ മുകൾ കയറ്റിയിട്ടാണ് മാർക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഇഞ്ച് കയറ്റിയാലും മതി കേട്ടോ, കൂടുതൽ വേണമെന്നില്ല. കാരണം ഞാൻ എടുത്തത് ഒരു ഉള്ളിലേക്ക് നന്നായിട്ട് കാണുന്ന വിസിബിൾ ആകുന്ന ഒരു തരത്തിലുള്ള മെറ്റീരിയൽ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിന്റെ ലെങ്ത് കൂടുതൽ കുറക്കുന്നില്ല കേട്ടോ ഈ ഒരു ലൈനിങ്ങിന്റെ. അപ്പൊ ഞാനിവിടെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് താഴേക്ക് ഒരു മുപ്പത്തി ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്യട്ടെ. ഇപ്പൊ നമ്മളിതാ മുപ്പത്തി ഏഴ് ഇഞ്ച് കറക്റ്റ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, കണ്ടല്ലോ. ഇനി നമ്മൾ ചെയ്യുന്നത് എന്താന്ന് വെച്ചാല് ഈ താഴെ ഭാഗത്ത് ഒരു ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു ഇഞ്ച് മാർക്ക് ചെയ്യാം, ഇതുപോലെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുക കയറ്റിയിട്ട് കേട്ടോ. അതായത് ഈ ലൈനിൽ നിന്നാണ് നമ്മൾ മുകളിലേക്ക് ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ഇഞ്ച് മുകളിലേക്ക് കയറ്റി മാർക്ക് ചെയ്യുന്നു. രണ്ട് സൈഡിലും നമ്മൾ ഒരു ഇഞ്ച് കയറ്റി മാർക്ക് ചെയ്തു. ഇനി ഇവിടെ നിന്ന് നമ്മൾ ഇങ്ങനെ ഒരു ചെരിച്ചിട്ട് ഇതിന്റെ സെന്ററിലേക്ക് ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ വരച്ചു കൊടുക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു ഭാഗത്തേക്കും ചെരിച്ച് ഇങ്ങനെ ഒരു കർവ് ഷേപ്പ് സ്ലോപ്പ് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കാം കേട്ടോ, ഈ ഒരു രീതിക്ക്. ഇപ്പൊ നമ്മൾ ഈ കർവ് ആ സോറി ഇവിടെ അല്ല കേട്ടോ, നമ്മുടെ ലൈന് വരുന്നത് ഇവിടെയാണ്. ഇവിടെ നിന്നാണ് ഒരു ഇഞ്ച് മാർക്ക് ചെയ്യേണ്ടത്, കാരണം ഇതാണല്ലോ നമ്മൾ ഏറ്റവും അറ്റം. ഞാൻ ഈ മൂന്നിഞ്ച് വിട്ട ഭാഗത്താണ് മറന്ന് മാർക്ക് ചെയ്തത് കേട്ടോ. ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്യാം. പിന്നെ നമുക്ക് ആ ഒരു ഭാഗങ്ങൾ മുഴുവനായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ.
ഇപ്പൊ ഞാനിതവിടെ കട്ട് ചെയ്ത് മാറ്റിട്ടോ, ബാക്കിയുള്ള പീസുകളൊക്കെ കട്ട് ചെയ്ത് മാറ്റി. ഇതാണ് നമ്മൾ മൂന്നിഞ്ച് ആദ്യം മാർക്ക് ചെയ്ത ആ ഒരു ലൈനാണ് ഈ കാണുന്നത്. ഇപ്പൊ ഇതിൽ ടോട്ടല് നാല് പീസ് ഉണ്ട്. അതായത് നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ച ഭാഗമൊക്കെ പോയി, മനസ്സിലായല്ലോ? അപ്പൊ ഇതേപോലെ നമ്മൾ ഏത് സൈഡിൽ അടയാളപ്പെടുത്തിയാലും കുഴപ്പമില്ലാന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ് കേട്ടോ. കണ്ടോ, അപ്പൊ ഇതുപോലെ നമുക്ക് നാല് പീസുകൾ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട്, അതായത് ഈ ലൈനിങ് വെച്ചിട്ട് മെയിൻ മെറ്റീരിയൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പൊ അതും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഇപ്പൊ ഞാനിവിടെ മെയിൻ മെറ്റീരിയൽ ഇതുപോലെ ഫോർ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന്റെ മുകളിൽ നമ്മളിപ്പോ കട്ട് ചെയ്ത് വെച്ച എലൈൻ പലാസോ പാന്റിന്റെ ലൈനിങ് വെച്ച് കൊടുക്കുകയാണ്. ഇപ്പൊ ഞാൻ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു പീസ് ഇതിന്റെ മുകളിൽ വെച്ചു. ഇനി ലെങ്ത് മാത്രം നമ്മൾ ഇതിനെക്കാട്ടിലും കുറച്ച് കൂടുതലാക്കിയിട്ട്, അതായത് നമ്മൾ ഈ ഒരു ലൈനിൽ നിന്ന് തന്നെ എന്ത് ചെയ്യുക, താഴേക്ക് മുപ്പത്തെട്ടര ഇഞ്ചും പിന്നെ ഒരു ഇഞ്ചും കൂടിയും കൂട്ടിയിട്ട് മുപ്പത്തി ഒമ്പതര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടാണ് താഴെ ഭാഗം കട്ട് ചെയ്യുന്നത്. അപ്പൊ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ കെർവ് ഷേപ്പ് വരച്ച അതേപോലെ തന്നെ നമ്മൾ ഇവിടെയും കെർവ് ആക്കിയിട്ട് തന്നെ കട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ അതേപോലെ നമുക്ക് ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഞാൻ ഇതിന്റെ ഉള്ളിൽ ഉപയോഗിക്കുന്ന ലൈനിങ് ഇതുപോലൊരു മെറ്റീരിയൽ ആണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ വേറൊരു കളറായിട്ടായിരിക്കും കാണുന്നുണ്ടാവുക. കണ്ടല്ലോ, ഇതുപോലെ ഒരു കള്ളി കള്ളി വരുന്ന ഒരു നെറ്റ് പോലത്തെ ഒരു സംഭവമാണ് ഞാൻ മെയിൻ മെറ്റീരിയൽ ആയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ കളറ് കുറച്ച് ഡിഫറെന്റ് ആണ്. പക്ഷെ ഞാൻ ചുരിദാറിന്റെ ടോപ്പായിട്ട് ഉപയോഗിക്കുന്നത് ഏകദേശം ഇതുപോലെയാണ്, പക്ഷെ കുറച്ച് കളർ ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പൊ ഞാൻ കുറച്ച് ഡാർക്ക് കളറുള്ള ലൈനിങ് എടുത്തതാണ് കേട്ടോ, നമ്മളെ ചുരിദാറിന്റെ ടോപ്പിൽക്ക് മാച്ചായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് നിങ്ങൾ എന്ത് ചെയ്യാ, കട്ട് ചെയ്തെടുക്കാം. ഇപ്പൊ ദാ നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത ഈ ഒരു തുണി കണ്ടോ, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് മുപ്പത്തി എട്ടരയും പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടി മുപ്പത്തൊമ്പതര ഇഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത്. അതാണ് ലൈനിങ്ങിനെക്കാട്ടിലും കുറച്ച് അധികം ഈ ഒരു മെയിൻ മെറ്റീരിയൽ ഇരിക്കുന്നത്. ഇനി നമ്മൾ ഇത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് എന്നുള്ളതൊന്ന് പറഞ്ഞുതരാം കേട്ടോ. ഇപ്പൊ നമ്മള് ലൈനിങ് മാത്രമായിട്ട് ഇവിടെ എടുത്തിട്ടുണ്ട്. ഈ ഒരു ഡ്രസ്സിന്റെ, അതായത് ഈ പാന്റിന്റെ സ്റ്റിച്ചിങ് എങ്ങനെയാന്ന് വെച്ചാല് ആദ്യം നമ്മൾ ലൈനിങ് മാത്രം ജോയിന്റ് ചെയ്യുന്നു, പിന്നെ നമ്മൾ മെയിൻ മെറ്റീരിയൽ മാത്രം ജോയിന്റ് ചെയ്യുന്നു. എന്നിട്ട് ഈ പാന്റിന്റെ ഉള്ളിലേക്ക് നമ്മൾ മറ്റേ പാന്റ് ഇറക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത്രേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ ലൈനിങ് എടുക്കുക. അപ്പൊ ഈ ലൈനിങ്ങിൽ നാല് പീസ് ഉണ്ട്, ഞാൻ നേരത്തെ കാണിച്ചെന്നല്ലോ, നാല് പീസ് ആയിട്ടാണ് ഇപ്പൊ ഇത് കിടക്കുന്നത്. അപ്പൊ ഇതിന്റെ രണ്ട് പീസ് എടുത്തിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് വെക്കുക. ഇപ്പൊ നമ്മളിവിടെ ഇതിന്റെ മുകളിൽ നിന്ന് രണ്ട് പീസ് എടുത്ത് അങ്ങോട്ടേക്ക് വെച്ചിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പൊ ഇതിലും ഇതുപോലെ രണ്ട് പീസ് ഉണ്ട്, ഇതിലും രണ്ട് പീസ് ഉണ്ട് കേട്ടോ. ഞാൻ കാണിക്കാം.
ഇതാ ഇതുപോലെ രണ്ട് പീസ് വരുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാല് ഇതിന്റെ ക്രോച്ച് ഭാഗം മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. ഇതിന്റെ ക്രോച്ച് ഭാഗം സ്റ്റിച്ച് ചെയ്യുക, അതുപോലെ തന്നെ ഇതിന്റെ ക്രോച്ച് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പൊ നമ്മള് രണ്ട് പാന്റിന്റെയും ഈ ഒരു ക്രോച്ച് ഭാഗം മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒരു പാന്റ് എടുത്ത് മാറ്റിയിട്ട് ഈ പാന്റ് നമുക്കൊന്ന് നിവർത്തി വെക്കാം, പാന്റിന്റെ ഈ ഒരു ഭാഗം. ഇപ്പൊ നമ്മൾ ഈ ഒരു സൈഡിൽ ഉണ്ടായിരുന്ന പീസ് അങ്ങോട്ടേക്ക് നിവർത്തി വെച്ചു. ഇതിന്റെ സ്റ്റിച്ച് നമ്മൾ അപ്പുറത്തെ വശത്തേക്കും നല്ല ഭാഗമാണ് ഇപ്പൊ ഈ മുകളിൽ കാണുന്ന രീതിയിൽ വെച്ചിട്ടുള്ളത് കേട്ടോ. ഇവിടെ കറണ്ട് വരും പോവും ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് കളർ ഡിഫറൻസ് വരുന്നത്. ഇപ്പൊ കറണ്ട് പോയിരിക്കുകയാണ്, അപ്പൊ വെളിച്ചം ചിലപ്പോ കുറവായിരിക്കും കേട്ടോ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോ. അപ്പൊ ഇതേപോലെ നമ്മളിതൊന്ന് നിവർത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിൽ നമ്മൾ എന്ത് ചെയ്യാം, ഈ നല്ല വശത്തേക്ക് നല്ല വശം വരുന്ന രീതിയിൽ നമുക്കിപ്പോ അപ്പുറത്തുണ്ടായിരുന്ന ഒരു പീസ് ഉണ്ടല്ലോ, അതും കൂടി ഇതിന്റെ മുകളിലേക്ക് ഒന്ന് നിവർത്തി വെക്കുക കേട്ടോ. ഇപ്പൊ നമ്മള് മറ്റേ പീസ് ഇതിന്റെ മുകളിലേക്ക് ഇതാ ഇതുപോലെ നിവർത്തി വെച്ചിട്ടുണ്ട്, കണ്ടല്ലോ. ഈ ഒരു രീതിക്കാണ്. അപ്പൊ ഇതിന്റെ തയ്യൽ ഇതാ പുറത്ത് ഇവിടെ കാണുന്നുണ്ട്. ഈ ഒരു രീതിക്കാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. തയ്യൽ പുറത്ത് കാണാത്ത നല്ല ഭാഗം ഉള്ളിലാണ്. രണ്ട് പീസിന്റെയും നല്ല വശങ്ങൾ ഒരുമിച്ച് വരുന്ന രീതിയിലാണ് നമ്മളിത് വെച്ചു കൊടുത്തിട്ടുള്ളത്. ഇതാണ് വേസ്റ്റ് ഭാഗം വരുന്നത്. ഇത് ക്രോച്ച് ഏരിയ, അത് നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ഇനി ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് പാന്റിന്റെ ഈ ഒരു സൈഡ് വരുന്നുണ്ടല്ലോ, ഇങ്ങനെ ഓപ്പൺ ആയിട്ട് കിടക്കുന്ന ഈ ഒരു സെന്റർ ഭാഗം, നടുഭാഗം, അപ്പൊ അത് നമ്മൾക്കൊന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. അതേപോലെ തന്നെ ഈ ഒരു അറ്റം മുതൽ ഈ സൈഡ് കംപ്ലീറ്റ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ആ ഒരു സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ ഇതിന്റെ താഴെ വശം ചെറുതാക്കിയിട്ട് അര ഇഞ്ച് മടക്കിയിട്ട് അര ഇഞ്ച് ഉള്ളിലേക്ക് രണ്ട് പ്രാവശ്യം മടക്കിയിട്ട് ഇതിന്റെ താഴെ ഭാഗം ഭാഗം റൗണ്ടിനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിന്റെ താഴെ ഭാഗം നമ്മൾ റൗണ്ടിനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പൊ ആദ്യം ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. ഇതിന്റെ ഈ ഒരു ക്രോച്ച് ഭാഗത്തേക്ക് വരുന്ന ഈ ഒരു സെന്ററിലുള്ള ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇത് നമുക്ക് ആദ്യം സ്റ്റിച്ച് ചെയ്യാം. പിന്നെ ഈ രണ്ട് സൈഡും നമ്മൾ ജോയിന്റ് ചെയ്യാണ്. അതിനുശേഷം നമ്മൾ ഇതിന്റെ താഴെ ഭാഗം ഒന്ന് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. മടക്കിയിട്ട് രണ്ട് മടക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ വേസ്റ്റ് റൗണ്ട് മാത്രം നമ്മൾ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ, ഇലാസ്റ്റിക് വെക്കാനുള്ള ഭാഗം. അപ്പൊ ഈ രീതിക്ക് നമുക്ക് ഈ ഒരു പാന്റ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പൊ നമ്മൾ ഈ പാന്റിന്റെ ആ രണ്ട് സൈഡുകൾ, ഈ സൈഡും ആ സൈഡും സ്റ്റിച്ച് ചെയ്തു. അതിനുശേഷം ഇതിന്റെ ഈ സെന്റർ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. താഴെ ഭാഗം നമ്മൾ ഒരു കാലിഞ്ച് ഉള്ളിലേക്ക് രണ്ട് പ്രാവശ്യം മടക്കിയിട്ട് അങ്ങനെയാണ് ഞാനിത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് വിടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അര ഇഞ്ച് അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിന്റെ നല്ല വശം പുറത്തേക്ക് വരുന്ന രീതിയിൽ ഇത് മട-, മടക്കി എടുക്കൊന്നും വേണ്ട, അതായത് പുറം മറിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്ത ഭാഗങ്ങൾ ഇപ്പൊ കണ്ടോ, ഈ തയ്യൽ തുമ്പൊക്കെ പുറത്താണ് കാണുന്നത്, ഈ സൈഡിലൊക്കെ തയ്യൽ തുമ്പ് കാണുന്നുണ്ട്. പിന്നെ ഇത് മടക്കി തയ്ച്ചിരിക്കുന്നതും ഇങ്ങനെ ഈ തയ്യൽ തുമ്പ് കാണുന്ന ഭാഗത്തേക്ക് വരുന്ന രീതിയിലാണ്. അപ്പൊ നമ്മൾ ഇനി ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ ഇത് ഇതേപോലെ തന്നെ ഒരു ഭാഗത്ത് മാറ്റി വെക്കുക. അതിനുശേഷം നമുക്ക് മെയിൻ മെറ്റീരിയൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചല്ലോ, ആ കട്ട് ചെയ്ത മെയിൻ മെറ്റീരിയലും ഇതേപോലെ തന്നെ നമ്മൾ തയ്ച്ചെടുക്കുക. നമ്മളിപ്പോ ഇതിന്റെ ആദ്യം രണ്ട് ക്രോച്ച് ഭാഗം തയ്ച്ചു. ക്രോച്ച് ഭാഗം തയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല വശം നല്ല വശം ചേർന്ന് വരുന്ന രീതിയിൽ ഈ രണ്ട് പീസുകൾ വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ കേട്ടോ. കാരണം നമ്മൾ മെയിൻ മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. നല്ല വശം നല്ല വശം ചേർന്ന് വരുന്ന രീതിയിൽ ഈ രണ്ട് പീസുകൾ വെക്കുക, അതേപോലെ തന്നെ ആ രണ്ട് പീസും വെക്കുക. എന്നിട്ട് അതിന്റെ ക്രോച്ച് ഭാഗം വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ. എന്നിട്ട് നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ ക്രോച്ച് ഭാഗം നിവർത്തി വെച്ചിട്ട് ഇതുപോലെ വെക്കുക. എന്നിട്ട് അതിന്റെ മുകളിൽ അടുത്ത പീസ് എടുത്ത് വെക്കുക. എന്നിട്ട് അതിന്റെ രണ്ട് സൈഡും ജോയിന്റ് ചെയ്യുന്നു. സെന്റർ ഭാഗം ഇവിടെയും ക്ലോസ് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ അതിന്റെ താഴെ വശം ഇത് മടക്കി തയ്ച്ച് അതേപോലെ തന്നെ അതും മടക്കി തയ്ക്കുന്നു. അപ്പൊ നമ്മൾ ഈ രണ്ട് പാന്റും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പൊ ഞാൻ അതും കൂടി സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം കാണിക്കാം. ഇത് ഇതേപോലെ തന്നെ ഇവിടെ മാറ്റി വെക്കും ചെയ്യാട്ടോ. ഇപ്പൊ നമ്മളിവിടെ മെയിൻ മെറ്റീരിയൽ ആയിട്ടുള്ള ആ ഒരു മെറ്റീരിയൽ വെച്ചിട്ടും ഇതുപോലെ തന്നെ flare palazzo sorry A line കട്ടിലുള്ള പലാസോ pant നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇതിന്റെ സ്റ്റിച്ചുകളൊക്കെ ദാ ഇതുപോലെ പുറത്തേക്കാണ് വരുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് മറിച്ചിടണം. അതായത് ഈ തയ്യൽ തുമ്പൊക്കെ ഉള്ളിലേക്ക് പോകുന്ന രീതിയിൽ നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോ എങ്ങനെയാണോ ഈ പാന്റ് ഉണ്ടാവുക ആ ഒരു രീതിയിൽ നമുക്ക് ഈ ഒരു പാന്റ് നമുക്കൊന്ന് മറിച്ചെടുക്കാം. ഇപ്പൊ നമ്മളിതിവിടെ മറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് എന്താന്ന് വെച്ചാല് നമ്മുടെ ഈ ഒരു ഉള്ളിലുള്ള ലൈനിങ് ഉണ്ടല്ലോ, ആ ലൈനിങ്ങിന്റെ തയ്യൽ തുമ്പുകളൊക്കെ ഇതുപോലെ പുറത്തേക്ക് വരുന്ന രീതിയിലാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി നമ്മൾ ഈ ഒരു പാന്റ് ഈ പാന്റിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഉൾഭാഗത്ത് കൂടി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു രീതിക്ക് നമ്മൾ ഒരു കാലെന്ത് ചെയ്യുക, ഈ കാലിന്റെ ഉള്ളിക്കും അതേപോലെ തന്നെ മറ്റേ ഒരു കാലായിട്ടുള്ള ഈ ഒരു ഭാഗം ആ ഒരു കാലിന്റെ ഉള്ളിക്കും നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഇതിന്റെ കണ്ടല്ലോ ഈ തയ്യൽ തുമ്പ് നമുക്ക് പുറത്തേക്കാണ് വരുന്നത്, ഇത് ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഉള്ളിലേക്കും വരുന്ന രീതിയിലാണ് നമ്മൾ വെക്കുന്നത്. മനസ്സിലായല്ലോ? ഈ ഒരു രീതിയിൽ വരുന്ന രീതിയിലാണ് ഇങ്ങനെയാണ് നമ്മളിത് വെച്ചു കൊടുക്കേണ്ടത്. കണ്ടല്ലോ? ഇപ്പൊ നമുക്ക് എന്ത് കിട്ടി? ഇതിന്റെ രണ്ട് സൈഡിലും തയ്യൽ തുമ്പുകൾ പുറത്തേക്ക് കാണാത്ത രീതിയിലാണ് ഇത് വരിക സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ. ഇനി നമ്മൾ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ ഇതിന്റെ ഈ ഒരു അരഭാഗം ഉണ്ടല്ലോ, ഈ അരഭാഗത്ത് ആദ്യം നമ്മൾ രണ്ട് പീസ് ഒരുമിച്ച് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യാം. അതായത് ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യാം. ഇപ്പൊ നമ്മളിതാ ഇവിടെ ഇതിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ അരഭാഗം കണ്ടല്ലോ, അപ്പൊ ഇതിന്റെ ഉള്ളിലൊന്നും തയ്യൽ തുമ്പ് കാണുന്നില്ല, പുറത്തും തയ്യൽ തുമ്പ് കാണുന്നില്ല. തയ്യൽ തുമ്പായിട്ട് കിടക്കുന്നത് രണ്ടും ഇതിന്റെ ഇടയിലാണ് വരുന്നത്. ഇനി നമ്മൾ ഈ പീസുകൾ ഇങ്ങനെ ഒരുമിച്ച് വെച്ചിട്ട് ഇതിന്റെ അരഭാഗത്ത് ഒരു അര ഇഞ്ച് ഇങ്ങനെ ഉള്ളിലേക്ക് ഒന്ന് മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇത് റൗണ്ടിനൊന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ.
ഇപ്പൊ നമ്മളിതാ ഇതിന്റെ അരഭാഗമൊക്കെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഉള്ളിലേക്ക് ഇങ്ങനെ ഒരു അര ഇഞ്ച് മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നിങ്ങൾ ഇലാസ്റ്റിക് അതല്ല സോറി ലൈനിങ് വെക്കാത്ത പാന്റാണ് തയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ ഈ ഒരു പീസ് തയ്ച്ചെടുത്തല്ലോ, അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ഒരു അരഭാഗം നമ്മളിങ്ങനെ ഉള്ളിലേക്ക് അര ഇഞ്ച് മടക്കുന്നു, അതിന്റെ ഉള്ളിൽ നമ്മൾ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കും കൂടി ചെയ്താൽ അത് റെഡി ആവും കേട്ടോ. അപ്പോൾ ലൈനിങ് വെച്ചിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് ചെയ്താൽ മതി. അതായത് ലൈനിങ് ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇറക്കി കൊടുക്കുക, രണ്ടും സെപ്പറേറ്റ് സ്റ്റിച്ച് ചെയ്യുക, എന്നിട്ട് ഒരു പാന്റിന്റെ ഉള്ളിലേക്ക് ഒരു പാന്റ് കയറ്റി കൊടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ അതിന്റെ തയ്യൽ തുമ്പുകൾ തമ്മിൽ ചേർന്ന് വരുന്ന രീതിയിൽ വേണം നമ്മൾ വെച്ചു കൊടുക്കാന്. ഉള്ളിൽ നിന്ന് നോക്കുമ്പോഴും തയ്യൽ തുമ്പ് കാണൂല, പുറത്തുനിന്ന് നോക്കുമ്പോഴും തയ്യൽ തുമ്പ് കാണൂല. ഇതിന്റെ രണ്ടിലും ഇടയിലാണ് ഈ ഒരു തയ്യൽ തുമ്പ് കിടക്കുന്നത്. അപ്പൊ ആ ഒരു രീതിക്ക് നമുക്ക് വെച്ചു കൊടുക്കാം. ഇത് തന്നെ നമുക്ക് ഫ്ലെയർ പലാസോ പാന്റിലും ഇതുപോലെ ചെയ്തെടുക്കാം. അതേപോലെ തന്നെ നമ്മൾ സാധാ നോർമൽ പാന്റ് തയ്ക്കുകയാണെങ്കിലും ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ചെയ്തെടുക്കാനും പറ്റും. അത് മാത്രമല്ല നമ്മൾ ലൈനിങ് വെച്ച് തയ്ക്കുമ്പോൾ ഉണ്ടാവുന്ന കൂടി പിടിച്ച് നിൽക്കുന്ന പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടാൻ ഈ ഒരു മെത്തേഡ് നല്ലതാണ് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താന്ന് വെച്ചാൽ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കണം. അപ്പൊ ഞാനിവിടെ മുപ്പത് ഇഞ്ചാണ് ഇലാസ്റ്റിക് എടുത്തിട്ടുള്ളത്. തയ്യൽ തുമ്പടക്കം മുപ്പത് ഇഞ്ച് എടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ വേസ്റ്റ് റൗണ്ട് വേസ്റ്റ് ഭാഗം വരുന്നത് മുപ്പത്തിനാല് ഇഞ്ച്, മുപ്പത്തി അഞ്ച് അഞ്ചര അങ്ങനെയൊക്കെയാണ് വേസ്റ്റ് റൗണ്ട് വരുന്നത്. അപ്പൊ ആ ഒരു ഭാഗത്ത് നിന്ന് ഒരു മൂന്ന് നാല് ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ ഇലാസ്റ്റിക് എടുത്തിട്ടുള്ളത്. അതിൽ കൂടി ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഇലാസ്റ്റിക്കിന്റെ ഈ രണ്ട് സൈഡും ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇങ്ങനെ ഒന്ന് നന്നായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒരു റൗണ്ട് പോലെ ആക്കി എടുക്കുക കേട്ടോ. നമുക്കിത് ഇപ്പതാ നമ്മളിവിടെ ഇലാസ്റ്റിക് ഇതുപോലെ റൗണ്ട് ആക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഇലാസ്റ്റിക് ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ ഇതുപോലെ ഇതിന്റെ ഒരു ഭാഗത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗം നമ്മൾ ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ മറിച്ച് വെക്കുക. എന്നിട്ട് ഇതിലൂടെ സ്റ്റിച്ച് ചെയ്യുക. ആ ഒരു രീതിക്ക് നമുക്ക് ഇതിന്റെ എല്ലാ ഭാഗത്തു കൂടി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യണം. മനസ്സിലായല്ലോ? എല്ലാ ഭാഗത്തും ഇതുപോലെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ അതിന്റെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ. ഇതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതെങ്ങനെയാണ് കറക്റ്റ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുള്ളത് അറിയാത്തവർക്കാണ് ഞാൻ പറയുന്നത്, ആ വീഡിയോ കണ്ടു നോക്കിയാൽ മതി. അപ്പൊ നമുക്ക് ഈ ഒരു ഇലാസ്റ്റിക്കും കൂടെ ഇതിൽ വെച്ചെടുത്തിട്ട് ഞാനൊന്ന് കാണിക്കാം കേട്ടോ. ഇപ്പൊ നമ്മള് ഇലാസ്റ്റിക്കും വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലെയാണ് നമ്മൾ ഇലാസ്റ്റിക് വെച്ചെടുത്തിട്ടുള്ളത്. അപ്പൊ ഇലാസ്റ്റിക്കും കൂടെ വെക്കൽ കഴിഞ്ഞപ്പോ നമ്മള് ഈ ഒരു എലൈൻ പലാസോ ലൈനിങ് വെച്ചിട്ടുള്ളത് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കാരണം ഈ ഒരു മെത്തേഡ് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. രണ്ടും സെപ്പറേറ്റ് തയ്ക്കുക, ഒന്നിന്റെ ഉള്ളിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കുക, അത്രേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ ഇതിനൊന്ന് ഇലാസ്റ്റിക് വെച്ച് കൊടുക്കും കൂടി ചെയ്താൽ ഈ ലൈനിങ് വെച്ചിട്ടുള്ള പാന്റുകൾ ഏതും നമുക്ക് ഈസി ആയിട്ട് തയ്ക്കാം. അപ്പൊ എ ലൈൻ കട്ട് കട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ നിങ്ങൾ ചോദിക്കുക കേട്ടോ. അപ്പൊ ഞാനതിന് മറുപടി തരുന്നതായിരിക്കും.
പിന്നെ ഇതിന്റെ ടോപ്പ് സ്റ്റിച്ചിങ് ആയിട്ട് നമ്മൾ നാളെ ഉച്ചക്ക് രണ്ട് മണിക്ക് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ അതുവരെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും അതേപോലെ തന്നെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതും നിങ്ങൾ കമന്റ് ബോക്സിൽ ചോദിക്കാൻ മറക്കരുത്. തീർച്ചയായിട്ടും നമ്മുടെ ഈ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടി ചെയ്യുള്ളൂ. അപ്പൊ അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.